നമ്മുടെ മുഖം ഒന്ന് വാടിയാൽ, നമ്മുടെ സ്വരത്തിനൊരു വ്യത്യാസം വന്നാൽ നിനക്ക് എന്തു പറ്റിയടാന്ന് അല്ലെ എന്തു പറ്റിയടി എന്ന് ചോദിക്കാൻ ഒരു സുഹൃത്ത്. ഒരു മനുഷ്യൻ എവിടെയാണ് പരാജിത പരാജയപ്പെട്ടു പോകുന്നത് അറിയാമോ? ഒരു നല്ല സുഹൃത്ത്, ഒരു ഫ്രണ്ട്, ഒരു ചങ്ങാതി ഇല്ലാതാകുമ്പോഴാണ് ആ മനുഷ്യൻ പരാജിതനാകുന്നത്. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ പ്രായമുള്ളവരായിക്കോട്ടെ കുട്ടികളായിട്ടെ, കുട്ടികളുമായിട്ട് നമ്മൾ ചിലപ്പോൾ ചങ്ങാത്തം കൂടും, പ്രായമുള്ളവരോടും നമ്മൾ ചങ്ങാത്തം കൂടും. ആരെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ഒരാൾ നമ്മുടെ ചങ്ങാതിയായില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു തന്നെ. കാരണം നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും കളിതമാശകളും എല്ലാം പറയാൻ ഒരു സുഹൃത്ത് എന്താ ഒരു രസമല്ലേ? മോട്ടിവേഷൻ പറയാനും ഉപദേശിക്കാനും നല്ല രസമാണ്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ചെയ്യുമ്പോഴാണ് അത് വിഷയമാകുന്നത്. സ്നേഹമാണേലും പ്രണയമായാലും വിവാഹമാണേലും എന്തുമായിക്കോട്ടെ, മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ പറഞ്ഞു തരാനും മറ്റുള്ളവരെ നമുക്ക് ഉപദേശിക്കാനും നല്ല രസമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം നമ്മൾ സ്റ്റാറ്റസ് ഇടാനും ഫേസ്ബുക്കിൽ എഴുതി സ്റ്റാറ്റസ് ചെയ്യാനും എല്ലാം ശ്രമിക്കേണ്ടത്, ശരിയല്ലേ? നമ്മൾ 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 നമ്മുടെ കാര്യം നോക്കാതെ നാട്ടുകാരുടെ കാര്യത്തിനാണ് നമുക്ക് ഏറെ ശ്രദ്ധ ചെലുത്തുന്നത്, ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ ആരെയും നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്, ശരിയല്ലേ? നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും, ശരിയല്ലേ? ആറ്റിറ്റ്യൂഡ് എന്നാൽ എന്താണ്? സിംഹമല്ല കാട്ടിലെ ഏറ്റവും വേഗതയേറിയ ജീവി, അല്ലേ? ഏറ്റവുമുള്ള ഉയരമുള്ള ജീവിയും സിംഹമല്ല. ഏറ്റവും ബുദ്ധിയുള്ള ജീവിയും സിംഹമല്ല. എന്നിട്ടും കാട്ടിലെ രാജാവെന്നറിയപ്പെടുന്നത് സിംഹമാണ്, ശരിയല്ലേ? ഈ പറഞ്ഞ മറ്റ് ജീവികളെല്ലാം സിംഹത്തെ കാണുമ്പോൾ ഭയന്നോടും. എന്തുകൊണ്ടാണിത്? ആറ്റിറ്റ്യൂഡ്. ചില കാര്യങ്ങൾ നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് എത്ര വാക്കെടുത്താലും പുറത്തേക്ക് വരില്ല.
അത് നമ്മുടെ പേഴ്സണൽ ഫീലിങ്സാണ്. നമ്മളെ മനസ്സിലാക്കിയവർ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. പ്രണയത്തെക്കുറിച്ച് ചിലർ വാതോരാതെ സംസാരിക്കും. നീ അങ്ങനെ സ്നേഹിക്കണം, നീ ഇങ്ങനെ പ്രണയിക്കണം, നീ അങ്ങനെ അവളോട് പെരുമാറണം എന്നെല്ലാം നമ്മളെ ഉപദേശിക്കാനും മോട്ടിവേഷൻ തരാനും കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലാണേലും വാട്സപ്പിലാണേലും ഇൻസ്റ്റാഗ്രാമിലാണേലും കുറേ അങ്ങോട്ട് എഴുതി വിടും. അവരിങ്ങനെ സ്റ്റാറ്റസ് വിട്ടുകൊണ്ടിരിക്കും. പക്ഷേ സ്കൂൾ ജീവിതവും കോളേജ് ജീവിതവും എല്ലാം കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷി friendship സ്ത്രീകൾക്ക് അവസാനിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതോടുകൂടി സ്ത്രീകൾക്ക് friendship ഇല്ലാതാകും. ഒന്നെങ്കിൽ അവർ പുതിയ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കാണ് വിവാഹം കഴിഞ്ഞ് അവർ കടന്നു ചെല്ലുന്നത്. ചിലപ്പോൾ നമുക്ക് സ്കൂളിൽ കിട്ടിയ ആ friendship നമുക്കൊരിക്കലും കിട്ടാറില്ല. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നമുക്ക് കിട്ടാറില്ല. എത്ര ദയനീയ ദയനീയ അവസ്ഥയിലാണെങ്കിലും ഒരു മനുഷ്യനെയും ഇന്നത്തെ പതനം കണ്ട് വിലയിരുത്തരുത്. കാരണം ഏറ്റവും കറുത്ത കൽക്കരിയും ഒരുപക്ഷേ വെട്ടിത്തിളങ്ങുന്നതായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. ശരിയല്ലേ? ആരൊക്കെ കൂടെ ലൈഫിലുണ്ടെങ്കിലും നമ്മൾ ലൈഫിൽ ഒറ്റയ്ക്കാടോ. നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആരുമായിക്കോട്ടെ, ഒരു ഫെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് അതിനെ നേരിടേണ്ടി വരും. അമ്മയുണ്ടെന്നോ അച്ഛനുണ്ടെന്നോ ഒന്ന് എന്ന് സമാധാനപ്പെടു.